ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിൽ പലപ്പോഴും പ്രയോഗിക്കേണ്ടി വരുന്ന കൊച്ചു കൊച്ചു പൊടിക്കൈകളാണ്. കറിയിൽ ഉപ്പ് കൂടിപ്പോവുക, അല്ലെങ്കിൽ പുളി കൂടിപ്പോവുക, എരിവ് കൂടിപ്പോവുക, അങ്ങനെ പല പല പ്രശ്നങ്ങളും നമ്മൾ ഡെയിലി നേരിടാറുണ്ടല്ലേ. പ്രത്യേകിച്ചും ആദ്യമായിട്ടൊക്കെ കുക്കിംഗ് ചെയ്യുന്ന ആൾക്കാർ. എന്തായാലും അത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഓരോ പൊടിക്കൈകളുമുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മുടെ കറിയിൽ ഉപ്പ് കൂടി പോയാൽ അത് കുറയ്ക്കാനായിട്ട് ഒന്നാം തരം ആണ് നമ്മുടെ ഉരുളക്കിഴങ്ങ്. അപ്പോൾ പാ കറി പാകമായിട്ടില്ലെങ്കിൽ പച്ചയ്ക്ക് ഉരുളക്കിഴങ്ങ് നമുക്കതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പാകമായതാണെങ്കിൽ വേവിച്ചും ചേർക്കാം. ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ എപ്പോഴും ഉരുളക്കിഴങ്ങ് അരിഞ്ഞ ശേഷം കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ സ്റ്റാർച്ച് കളഞ്ഞതിന് ശേഷം വേണം കറിയിലേക്ക് ചേർക്കാനായിട്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് കറിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഉപ്പ് കറക്റ്റ് പാകത്തിനായിട്ടുണ്ടാകും. എരിവും പുളിയുമൊക്കെ കൂടിപ്പോകുന്ന അവസരത്തിൽ നമുക്ക് ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അധികമുള്ള എരിവും പുളിയൊക്കെ മാറി നല്ല കറക്റ്റ് പാകത്തിന് ആയി കിട്ടും. ചില അവസരങ്ങളിലെങ്കിലും ഉപ്പ് കൂടിപ്പോയി, പക്ഷെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സമയമില്ല, നമുക്ക് പെട്ടെന്ന് വിളമ്പേണ്ട ഒരു അവസ്ഥയിലാണെങ്കിൽ വറുത്ത് പൊടിച്ച ജീരകപ്പൊടി കയ്യിലുണ്ടെങ്കിൽ ഒരല്പം ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. കറിക്ക് നല്ല സ്വാദും ഉണ്ടാകും. ഇനിയിപ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റ് തീരെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്ക് കുറച്ച് ചോറെടുത്തിട്ട് ഒന്ന് കിഴി കെട്ടി ഒരു തുണിയിൽ കെട്ടി കുറച്ച് സമയം ഈ കറിയിലേക്ക് വെച്ച് കൊടുക്കുക. അധികമുള്ള ഉപ്പിനെ ആ ചോറ് വലിച്ചെടുക്കും. അതിനുശേഷം നമുക്കതെടുത്ത് മാറ്റിയാൽ മതി. കറിയിൽ മഞ്ഞൾപ്പൊടി കൂടി പോവുക അല്ലെങ്കിൽ മുളക് പൊടി കൂടി പോവുക, ഇങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ഇതേപോലെ തന്നെ ചോറ് വെള്ളത്തുണിയിൽ കിഴികെട്ടി ഇട്ടാൽ മതി. കറി വയ്ക്കുമ്പോൾ എരിവ് കൂടിപ്പോയാൽ കുറച്ച് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തേങ്ങ അരച്ചതോ ഒക്കെ ചേർത്ത് കൊടുക്കുക. അധികമുള്ള എരിവിനെ ഇല്ലാതാക്കുക മാത്രമല്ല, കറിക്ക് ഒരു പ്രത്യേക സ്വാദ് കൂടി നൽകുന്ന കാര്യമാണ്. മുട്ട പുഴുങ്ങുമ്പോൾ അല്പം ഉപ്പ് കൂടി ചേർത്ത് പുഴുങ്ങിയെടുക്കുക. അപ്പോൾ മുട്ട പൊട്ടിപ്പോകില്ല. അതുപോലെ തന്നെ നമ്മൾ മുട്ടത്തോട് പൊളിച്ചെടുക്കാനും വളരെ ഈസി ആയിട്ടിരിക്കും. തേങ്ങ ചിരകാനായിട്ട് മടിയാണെങ്കിൽ കുറച്ച് സമയം നമ്മൾ മൈക്രോവേവ് ഓവനിൽ വെച്ച ശേഷം നമുക്ക് അത് കത്തി കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് കഴത്തിയെടുക്കാം. അതിനുശേഷം നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കുക. നമുക്ക് തേങ്ങ വറുത്തരച്ച കറികളോ തേങ്ങാപ്പാൽ ചേർന്ന കറികളോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് അത് എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ അത് കൂടുതൽ നാൾ സൂക്ഷിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ളത് ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ നാൾ സൂക്ഷിച്ച് വയ്ക്കാനുള്ള കുപ്പിയുടെ മുകളിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് വയ്ക്കുക. ഡെയിലി എടുക്കുന്ന കേസാവുമ്പോൾ നമ്മൾ വൃത്തിയുള്ള, അതായത് നല്ല കഴുകി തുടച്ച സ്പൂൺ കൊണ്ട് മാത്രം എടുക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പൂത്തൊന്നും പോവില്ല. നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഇത് പൂത്തു പോകുന്നത്. അതുപോലെ തന്നെ എടുത്ത ശേഷം നമ്മൾ തുറന്ന് വെച്ചേക്കരുത്, പെട്ടെന്ന് തന്നെ അടച്ചു വയ്ക്കുക. ആ കാര്യവും ശ്രദ്ധിക്കുക.
ലൈം ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നാരങ്ങ നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അവസരത്തിൽ നമുക്ക് നാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുക്കുക വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ പച്ച നാരങ്ങയാണെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച ശേഷം പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നീര് മുഴുവനായിട്ടും നമുക്ക് പിഴിഞ്ഞെടുക്കാൻ സാധിക്കും. തൈരുണ്ടാക്കാനായിട്ട് ഉറയില്ലെങ്കിൽ അര ഗ്ലാസ് പാലെടുത്തിട്ട് അതിൽ രണ്ട് പച്ചമുളകോ അല്ലെങ്കിൽ ഉണക്കമുളകോ ഞെട്ടോടുകൂടി വേണം എടുക്കാനായിട്ട് പാലിൽ ഇട്ട് വയ്ക്കുക. നമുക്ക് നന്നായിട്ട് മൂടി വേണം വയ്ക്കാനായിട്ട്. പിറ്റേ ദിവസം നമുക്ക് തൈരായി കിട്ടും, പക്ഷേ പുളി കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൂടി വെച്ചിരുന്നാൽ നല്ല പുളിയുള്ള തൈര് കിട്ടും. പിന്നെ നമുക്ക് പാലൊഴിച്ച് ഉറകൂട്ടി നമുക്ക് തൈരായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല വേവുള്ള അരിയാണ് വാങ്ങിയതെങ്കിൽ ചോറ് പെട്ടെന്ന് വെന്ത് കട്ടകെട്ടി പോവുക സ്വാഭാവികമാണല്ലേ. നമുക്ക് അറിയാൻ പറ്റില്ല ഇതിന് എന്തോ എന്തോരം വേവുണ്ട് വേവില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെ അബദ്ധം പറ്റിയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇനി പറയാൻ പോകുന്നത്. അരി അടുപ്പത്തിടും മുമ്പ് കുറച്ച് സമയം ചൂടുവെള്ളത്തിൽ ഇട്ട ശേഷം അടുപ്പത്തിട്ടാൽ മതി. ചോറ് കട്ട കെട്ടുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാം. ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായി കിട്ടാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ള ഒരു ചോദ്യം വന്നിരുന്നു. അപ്പോൾ അതിനുള്ള ഉത്തരം പറയാനാണെങ്കിൽ നമ്മൾ പാളയംകോടൻ പഴം ചേർത്തിട്ട് നമ്മൾ മാവ് കുഴക്കിയ നല്ല സോഫ്റ്റായിട്ട് ഉണ്ണിയപ്പം കിട്ടും. അതേപോലെ കുറച്ച് സമയം വെച്ചിരുന്നിട്ട് വേണം ഉണ്ണിയപ്പം എപ്പോഴും ഉണ്ടാക്കാനായിട്ട്. ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇതിനു മുമ്പിന് ഇട്ടിരുന്നു. അപ്പോൾ ചിലർ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് അത്ര സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. നമുക്ക് രാവിലെയാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കണമെങ്കിൽ മാവ് തലേദിവസം കുഴച്ച് റെഡിയാക്കി വെച്ച് വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ ചെയ്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് കിട്ടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോയുടെ ലാസ്റ്റ് നാല് വീഡിയോസ് എൻ്റെ സ്ക്രീനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ നാല് കാര്യങ്ങളായിരിക്കും. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കൂടി കാണുക.